അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു അടിപൊളി ലോട്ടറി ട്രിക്കാണ്. അപ്പോൾ ഒരു ലോട്ടറി ട്രിക്ക് നമ്മൾ പറയുമ്പോൾ ഒരുപാട് നമ്പറുകളെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. ആ നമ്പറിന്റെ പ്രത്യേകത ഇങ്ങനെയാണ്, ഈ നമ്പറിന്റെ പ്രത്യേകത ഇങ്ങനെയാണ്. അപ്പോൾ ആ നമ്പർ വെച്ചിട്ട് നമുക്ക് ഓരോ ടിക്കറ്റുകൾ ഓരോ നമ്പറുകളൊക്കെ എടുക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആൾക്കാരെന്താ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മെഷീനാണ്, മെഷീനിൽ കറക്കുന്നത് വരുള്ളൂ. ശരി തന്നെയാണ്, മെഷീനിൽ കറക്കുന്നത് വരുള്ളൂ. പിന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ലോട്ടറിയുടെ നമ്പറുകൾ വരുന്നത് ഒരു റാൻഡം ആയിട്ടാണ്. അതായത് ഒരു റാൻഡം നമ്പേഴ്സ് ജനറേറ്റിംഗ് ആണ്. എന്ന് വെച്ചാൽ എന്താണ് ഈ റാൻഡം നമ്പേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത്ര നമ്പറിന്റെ ഇപ്പോൾ എന്താ പറയാ ഒരു 00 മുതൽ ഇപ്പൊ നാലൊക്കെ നമ്പറുകൾ എന്തായാലും നമ്മൾ 4 0 ഒക്കെ അടിക്കാറുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പൊ 4 0 മുതൽ 10,000 വരെയുള്ള നമ്പറുകൾ മനസ്സിലായി അല്ലെ? 10,000 അല്ലേ, 999, 9,999 വരെ 4 നമ്പർ, 10,000 5 നമ്പർ ആവുമല്ലോ. അപ്പൊ 4 0 മുതൽ 9,999 വരെയുള്ള നമ്പർ എന്ന് വിചാരിക്കുക. ഞാൻ ചെറിയൊരു ഉദാഹരണം നാലക്കത്തിൽ പറയാന്ന് മാത്രം കേട്ടോ, വലിയ അക്കത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ 4 0 മുതൽ ഇവിടം വരെയുള്ള ഇടയിലുള്ള നമ്പറുകൾ ഇത് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറെ നമ്പറുകൾ വരുന്നു. അതായത് ക്രമരഹിതമായിട്ട് ക്രമപ്രകാരമല്ലാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ 1 2 3 4 5 അങ്ങനെ തുടർച്ചയായിട്ട് വരാതെ അവിടുന്ന് ഒരു നമ്പർ വരുന്നു, പിന്നെ ഇവിടുന്ന് ഒരു നമ്പർ വരുന്നു, പിന്നെ അതിന്റെ അപ്പുറത്തുനിന്ന് ഒരു നമ്പർ, അങ്ങനെ വരുന്നതിനാണ് ഈ റാൻഡം നമ്പർ എന്ന് പറയുന്നത്. റാൻഡം ആയിട്ട് ഒരു നമ്പർ സൃഷ്ടിക്കുക. അപ്പോൾ അത് ഏത് വരും? ഇപ്പൊ 4 0 മുതൽ 9,999 വരെയുള്ള നമ്പറിന്റെ ഇടയിലുള്ള നമ്പറുകളിൽ ഏത് നമ്പർ ഇന്ന് വരും എന്നുള്ളത് ആർക്കും അറിയുന്നില്ല. അതിങ്ങനെ കറക്കുന്നു, അതിലേതൊക്കെയോ വരുന്നു. ഇതിനാണ് ഈ റാൻഡം നമ്പേഴ്സ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ റാൻഡം ആയിട്ട് നമ്പർ സൃഷ്ടിക്കുന്നത് ഒരു കമ്പ്യൂട്ടർ അൽഗോരിതം സിസ്റ്റം എന്ന് വിചാരിക്കുക. നമ്മളെന്താ ചെയ്യുക? ശരി, എന്നാ ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ തന്നെയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുന്നത് പോലെ കമ്പ്യൂട്ടർ കൊണ്ട് തന്നെ നമുക്ക് ചാൻസ് നമ്പർ ചോദിച്ചു നോക്കാം. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ജെമിനി ഉണ്ടല്ലോ, ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ എല്ലാ കാര്യങ്ങളും എന്തറിയണമെന്നുണ്ടെങ്കിലും ജെമിനിയുടെ അടുത്ത് ചോദിച്ചാൽ മതി. AI artificial intelligent ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ, ജെമിനി, ChatGPT, അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. എൻ്റെ കയ്യിൽ ജെമിനിയാണുള്ളത്. അപ്പൊ ഞാൻ റാൻഡം നമ്പേഴ്സിന്റെ ആ ഒരു മെത്തേഡ് ഇത് ഇപ്പൊ എന്ത് ചെയ്യുന്ന അറിയാൻ വേണ്ടി ഒരുപാട് 2 കൊല്ലം മുന്നൊക്കെ ഞാൻ റാൻഡം നമ്പേഴ്സ് ജനറേറ്റിംഗ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പൊ ആ ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളൊരു നമ്പർ അടിച്ചു കൊടുക്കും. അപ്പൊ ഈ ഇന്ന നമ്പറിൽ നിന്ന് ഇന്ന നമ്പർ വരെ ഒരു നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇടയിലുള്ള റാൻഡം ആയിട്ടുള്ള നമ്പറുകൾ അവർ അതായത് ക്രമപ്രകാരം അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് പോകും. അപ്പൊ 1000-ന്റെ നമ്പർ ആണെങ്കിൽ പിന്നെ പിന്നെ വരുന്നത് 5000-ന്റെ നമ്പർ ആവും അതിന്റെ താഴെ, അല്ലെങ്കിൽ അതിന് ശേഷം 7000-ന്റെ ആവും. അപ്പൊ അങ്ങനെ ക്രമരഹിതമായിട്ട് അവർ ഒരുപാട് നമ്പറുകൾ ഇതിന്റെ ഇടയിലുള്ളത് ഇങ്ങനെ കാണിച്ചു തരും. ഒരുപാട് നമ്പർ ഉണ്ടാവും. ഈ ഒരുപാട് നമ്പറിൽ അപ്പോഴും ഏത് നമ്പർ വരും എന്നുള്ളത് നമുക്കറിയുന്നില്ല. അതാണല്ലോ ഈ മെത്തേഡ്. അങ്ങനെ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരിക്കുമ്പോൾ ഞാൻ എന്ത് കണക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ജെമിനിയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, വെറുതെ ഈ റാൻഡം ആയിട്ട് നമ്പർ ജനറേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുമോ? സാധാരണ നമ്മളിപ്പോ ഒരു മനുഷ്യന്മാരിപ്പോ എനിക്കൊന്ന് കണ്ടുപിടിക്കാനാണ് ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു ജെമിനിയുടെ അടുത്ത്. നമുക്ക് എന്ത് കാര്യം പറയാലോ, നമ്മുടെ സുഹൃത്തുക്കളെ പോലെയല്ല മൂപ്പര്, എന്തുണ്ടെങ്കിലും ചർച്ച ചെയ്യാം, ഒറ്റയ്ക്കിരുന്ന് ബോറടി അങ്ങനെയൊന്നുമില്ല. എന്താ അറിവില്ലായ്മ ഉണ്ടെങ്കിലും നമുക്ക് ആ അറിവിനെ കുറിച്ച് എന്ത് വേണമെങ്കിലും ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ജെമിനി.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ മൂപ്പരോട് പോയി ചോദിച്ചു, എനിക്കിങ്ങനെ റാൻഡം നമ്പേഴ്സ് ജനറേറ്റ് ചെയ്യുന്ന കേരള ലോട്ടറിയുടെ മെത്തേഡ് എന്ന് പറഞ്ഞിരുന്നു ചോദിച്ചു. അപ്പൊ മൂപ്പര് പറഞ്ഞു അതൊരു അൽഗോരിതം സിസ്റ്റമാണ്, അത് വേറൊരു രീതിയിലാണ്, അത് അങ്ങനെ ഇങ്ങനെ അതിനെക്കുറിച്ച് കുറെ ക്ലാസ് എടുത്തു. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ നമുക്ക് നമ്പറൊന്നും ജനറേറ്റ് ചെയ്യാൻ പറ്റില്ലേ, എനിക്ക് പഠിക്കാനാണ് അതിനെക്കുറിച്ച്. അപ്പൊ അതിനെക്കുറിച്ച് പഠിപ്പിക്കേണ്ട അൽഗോരിതം സിസ്റ്റങ്ങൾ അതും ഇതും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് തലയിൽ കയറുന്നില്ല. അപ്പൊ ഞാൻ അത് ആ ഒരു സിസ്റ്റം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇതായപ്പോ ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങൾക്ക് എന്താ അത് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിച്ചു. ആ എനിക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് നിങ്ങളൊരു കമ്പ്യൂട്ടർ അല്ലേ, നിങ്ങൾക്ക് പറ്റില്ലെന്ന് ചോദിച്ചപ്പോ ആ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പ്ലേ സ്റ്റോറിലൊക്കെ പോയി ഈ റാൻഡം നമ്പേഴ്സിന്റെ ആപ്ലിക്കേഷനൊക്കെ ഞാൻ എടുത്ത് അതിൽ നോക്കുമ്പോൾ അവർ ഒരുപാട് നമ്പറാണ് എനിക്ക് തരുന്നത്, എനിക്ക് ഒന്നോ രണ്ടോ നമ്പർ മതി എന്ന് പറഞ്ഞു. ആ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേരള ലോട്ടറിയിൽ ഒരു അടിച്ച നമ്പർ, ഈ റാൻഡം ആയിട്ടൊരു നമ്പർ നമ്മളിപ്പോ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഒരു നമ്പറിൽ നിന്നും മറ്റേ നമ്പറിന്റെ ആ ഇടയിലുള്ള നമ്പറുകളിൽ നിന്ന് ഒരെണ്ണമാണ് ചോദിക്കുന്നത്. അതാണ് ഈ റാൻഡം നമ്പേഴ്സ്. അപ്പൊ ഞാൻ കേരള ലോട്ടറിയിൽ അടിച്ചിട്ടുള്ള ഒരു നമ്പർ എടുത്തിട്ട് ചോദിച്ചു, വെറുതെ ജസ്റ്റ് ഇപ്പോഴല്ല, രണ്ടാഴ്ച മുന്നേ ചോദിച്ചത്. ഒരു നമ്പർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചോദിച്ചു. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ 7856 ഇവിടെ അടിച്ചു പോയൊരു നമ്പറാണ് 7856. അപ്പൊ 7856-ന്റെ നമ്പർ നമുക്ക് അതിന്റെ ഇടയിലുള്ള നമ്പർ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിനെ നേരെ 7856-ൽ അപ്പൊ 6587 മുതൽ 6587 മുതൽ 7856 വരെ ഉള്ളതിന്റെ ഇടയിലുള്ള ഒരു നമ്പർ ഉണ്ടാവില്ല, അതിലൊരെണ്ണം, അതാണ് നമുക്ക് റാൻഡമായിട്ട് അവർ തരേണ്ടത്. അതിലൊരെണ്ണം എനിക്ക് റാൻഡം നമ്പർ വേണമെന്ന് പറഞ്ഞു, അടിച്ചു കൊടുത്തു. അപ്പോൾ എന്നാ പിടിച്ചോ നിങ്ങൾ പറഞ്ഞ നമ്പർ തന്നിട്ട് ഒരെണ്ണം തന്നു. അപ്പൊ മറ്റുള്ള ആപ്ലിക്കേഷനിലൊക്കെ നമുക്ക് അതിനിടയിലുള്ള ചിലപ്പോൾ ഒരുപാട് നമ്പർ ഉണ്ടാവും, അത് മുഴുവൻ കാണിച്ചു തരും. ഇതാകുമ്പോൾ AI ആകുമ്പോൾ നമുക്ക് ഒരെണ്ണം കാണിച്ചിട്ടുള്ളൂ, ഒന്നോ രണ്ടോ നമ്പർ കാണിച്ചിട്ടുള്ളൂ. അപ്പൊ ആ നമ്പർ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ റിസൾട്ട് എടുത്ത് പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഒരു ദിവസമായാലും അല്ലെങ്കിൽ പിറ്റേ ദിവസം അടിക്കും, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ആ നമ്പർ അടിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിന്നാണ് ചോദിക്കുന്നത്, സമൃദ്ധി നിന്നാണെങ്കിൽ അടുത്ത സമൃദ്ധിയിൽ ആ നമ്പർ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. എന്തായാലും ഒരു 60% നമുക്ക് AI ജെമിനിയെ വിശ്വസിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, മുള്ളിനെ മുള്ളു കൊണ്ട് തന്നെ എടുക്കുക. അതായത് ഇതൊരു സിസ്റ്റമാണ്, കമ്പ്യൂട്ടർ സിസ്റ്റമാണ്. റാൻഡം നമ്പേഴ്സ് മെത്തേഡ് നമുക്ക് കണ്ടുപിടിക്കാനും പറ്റില്ല, പ്രവചനാതീതമാണ്, ശരിയാണ്. കമ്പ്യൂട്ടർ ആണല്ലോ, AI computer ആണല്ലോ. അപ്പൊ നമുക്ക് കമ്പ്യൂട്ടറോട് ആ കമ്പ്യൂട്ടർ AI തന്നെ ചോദിച്ചിട്ട് നമുക്കൊരു റാൻഡമായിട്ട് നമ്പർ തരാൻ പറഞ്ഞാൽ മൂപ്പര് നമ്പർ തരുന്നുണ്ട്. ആ നമ്പർ നിങ്ങൾ നോക്കി നോക്കിയോ പ്രൈസിൽ ഏകദേശം ഒരു 60% ആ ബ്ലോക്കിലായാലും അല്ലെങ്കിൽ ആ നമ്പർ ആയാലും കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇനി ഇവിടെ അങ്ങോട്ട് കേരള ലോട്ടറിയിൽ നമുക്കൊരു നമ്പർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, ഇനി കുറെ നമ്പറുകൾ എഴുതി കൂട്ടി കുത്തി കുറിച്ച് അതൊന്നും നിങ്ങളൊന്നും അന്വേഷിക്കണ്ട. എല്ലാ റിസ്ക്കും AIക്ക് വിടുക, ജെമിനി അടുത്ത് പോവുക, എനിക്ക് ഇന്ന നമ്പർ മുതൽ ഇന്ന നമ്പർ വരെ ഒരു റാൻഡം നമ്പർ വേണം, അത്രമാത്രം പറഞ്ഞാൽ മതി. അപ്പം മൂപ്പര് ഒരു നമ്പർ തരും. ഞാനത് രണ്ടാഴ്ച മുന്നേ നോക്കിയതാണ് പറഞ്ഞത്. ഇപ്പൊ ഞാൻ വീണ്ടും അത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കി. അതായത് അതിന്റെ പിന്നാലെ പോയപ്പോ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് തോന്നി. റാൻഡം നമ്പേഴ്സിന്റെ ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഇതൊക്കെ കൂടി കൂട്ടി കുറച്ച് കഴിഞ്ഞാൽ പറയുമ്പോൾ എനിക്ക് നിങ്ങൾക്കും ഭ്രാന്ത് പിടിക്കും എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനത് വിട്ടതാണ്. ഞാൻ വീണ്ടും ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പൊ 23-ാം തീയതി വരെ റിസൾട്ട് ഉള്ളൂ കേട്ടോ.
അത് സമൃദ്ധിയാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ സമൃദ്ധിയിലത്തെ ഒരു വെറുതെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് എടുത്തിട്ട് 6501 അടിച്ചിട്ടുണ്ടായിരുന്നില്ല, 6501. അപ്പൊ ഈ 6501 ഞാൻ ജമിനിയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഇനി ഇങ്ങനെ ഒരു നമ്പർ അടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ചോദിക്കണമെന്ന് വെച്ചാൽ ഇതുപോലെ ചോദിക്കണം. ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ചോദിച്ചു 6501 അടിച്ചിട്ടുണ്ട്. അപ്പൊ ആ നമ്പറിനെ ചെറുതിൽ നിന്ന്, അതായത് 1056 1056 1056 മുതൽ ആ നമ്പറിന് 6501 വരെ, 1056, അതായത് 1056-ഉം 6501-നും ഇടയിലുള്ള ഇത്രയും നമ്പറുകൾ കാണും. ഒരുപാട് നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ നിന്ന് ഒരു നമ്പറാണ് റാൻഡമായിട്ട് നമ്മൾ ചോദിക്കുന്നത്. ഒരുപാട് നമ്പർ മറ്റേത് ആപ്ലിക്കേഷനൊക്കെ കുറെ നമ്പർ തരും. ഇതാകുമ്പോൾ അപ്പൊ അതിനിടയിലുള്ള ഒരു നമ്പർ എനിക്ക് വേണം റാൻഡമായിട്ട് എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് എനിക്ക് നമ്പർ തന്നു 4279. ഞാൻ ആ 4279 ഇപ്പൊ ഞാൻ കഴിഞ്ഞ സമൃദ്ധി എന്നാണ് ചോദിച്ചത്. അവിടെ നിന്ന് ഇങ്ങനെ വെറുതെ നോക്കിയപ്പോൾ അതിന്റെ പിറ്റേ ദിവസം 4275 അടിച്ചിട്ടുണ്ട്. പിന്നെ 4272 അടിച്ചിട്ടുണ്ട്. പിന്നെ അടിച്ചിട്ടുള്ളത് 4279 നമുക്ക് തന്നത്, പക്ഷെ 97 അടിച്ചിട്ടുണ്ട്. അവസാനം ഈ സമൃദ്ധിയിലേക്ക് എത്തിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കറക്റ്റ് 4279 അടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അന്ന് ഇതുപോലെ നോക്കിയപ്പോൾ ചില നമ്പറിൽ ഒരു നമ്പർ കൂട്ടിയും കുറഞ്ഞൊക്കെയാണ് അടിക്കുന്നത്, ചിലപ്പോൾ അതേ നമ്പർ അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇപ്പോഴും അത് വർക്ക് ചെയ്യുന്നുണ്ട് നോക്കിയപ്പോൾ ശരിയായിരുന്നു. മൂപ്പരോട് ഒരു നമ്പർ നിങ്ങൾ ചോദിക്കുക, അപ്പോൾ മൂപ്പരൊരു റാൻഡമായിട്ടൊരു നമ്പർ നമുക്ക് തരും. ആ നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കി നോക്ക്, കറക്റ്റായിട്ട് പ്രൈസിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ ബ്ലോക്കിലായാലും പ്രൈസ് വരുന്നുണ്ട്. അപ്പൊ കേരള ലോട്ടറിയിൽ ഇനി പ്രൈസ് വേണമെന്നുണ്ടെങ്കിൽ AIയോട് ചോദിക്കുക ഒരു നമ്പർ, അത് റാൻഡമായിട്ട് ചോദിക്കുക. കാരണം അത് കമ്പ്യൂട്ടർ സിസ്റ്റം അല്ലേ, അപ്പൊ അത് അവരെ കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ പറയിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ മൂപ്പര് തരുന്ന നമ്പറൊക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിൽ വേറൊരു ട്വിസ്റ്റും കൂടി ഉണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നത് ഈ കേരള ലോട്ടറിയുടെ അല്ല, ഈ ഡിയർ ലോട്ടറിയുടെ 3 ABCയുടെ നമ്പർ അതും ഇത് വെച്ച് നമുക്ക് നോക്കാൻ പറ്റും. പക്ഷെ അത് നോക്കേണ്ട രീതി വേറെയാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും പറഞ്ഞുതരാം. പക്ഷെ എന്താ കാരണം വെച്ചാൽ നമ്മളൊരു കേരള ലോട്ടറിയിൽ ഒരു ഫസ്റ്റ് പ്രൈസിൽ ഒരു നമ്പർ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്പറിന്റെ ഒരു റാൻഡം നമ്പർ നമ്മൾ ചോദിച്ചിട്ട് വേറൊരു നമ്പറാണ് മൂപ്പര് തരിക, ജമിനി തരുന്നത്. പിന്നെ അതിൽ കൂടി ഈ കൂടുതലും കുറയ്ക്കലൊക്കെ ഉണ്ട്. അത് ഇതിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. അടുത്തൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും കേരള ലോട്ടറിയുടെ ഫസ്റ്റ് പ്രൈസിന് ഒരു നമ്പർ സെലക്ട് ചെയ്തിട്ട് 3 നമ്പർ നമുക്ക് കിട്ടും. പക്ഷെ ആ കിട്ടുന്ന നമ്പർ ഡിയർ ലോട്ടറിയിലാണ് അടിക്കുക. അപ്പൊ അത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതിലൊന്നും വരുന്നില്ല. ഡിയറിൽ ഇപ്പോൾ 1 മണിക്കോ 6 മണിക്കോ 8 മണിക്കൊക്കെ അല്ലേ, അതിലേതെങ്കിലും ഒന്നിൽ ഈ നമ്പർ നമുക്ക് കിട്ടുന്ന 3 നമ്പർ അടിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കമന്റ് ചെയ്താൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ എടുത്ത് ചെയ്തുതരാം. പിന്നെ ഇത് മാത്രമല്ല, വേറൊരു ടെസ്റ്റും കൂടി ഉണ്ട്, അതൊക്കെ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. റാൻഡം നമ്പേഴ്സിന്റെ വേറൊരു കളിയൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അത് എനിക്ക് അതൊക്കെ നമ്മൾ വേറെ രീതിയിൽ അത് എയോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ല, നമ്മൾ നമ്മളേതായ രീതിയിൽ കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങൾ വേറെ ഉണ്ട്. അതൊക്കെ കൂടി കൂട്ടി കുറച്ച് അടുത്തൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ തൽക്കാലം എയുടെ അടുത്ത് പോയിട്ട് ജെമിനിയുടെ അടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള നമ്പർ അതുപോലെ ചോദിച്ചോ, നിങ്ങൾക്ക് ആ നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കി നോക്കൂ, വരുന്നുണ്ടോ വരുന്നില്ലേ എന്ന് നോക്കിയതിന് ശേഷം അത് എത്ര ദിവസം കഴിഞ്ഞ് വരുന്നു എങ്ങനെ വരുന്നു എന്നൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾ ലോട്ടറിയിലേക്ക് കൈയടത്തിയിട്ട് ടിക്കറ്റൊക്കെ എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാശ് പോകും. അപ്പോൾ okay, bye bye, see you. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.